ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വൺ സിക്സ്റ്റി റുപ്പീസിൻ്റെ നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ കണ്ടതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല കളർ കോമ്പിനേഷനായിട്ടാണ് കേട്ടോ വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ കേട്ടോ വൺ സിക്സ്റ്റി റുപ്പീസിന് കൊടുക്കുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത കളർ ഒരു റെഡിഷ് കളറാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു നമ്മൾ അജ്രക് പ്രിൻറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ചുകൂടി മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ, അജ്രക് ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ വീഡിയോ കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. വൺ സിക്സ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ കാണിച്ച അജ്രക് പ്രിൻറ്റിന് വൺ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇനി നമ്മൾ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് അല്ലാത്ത വൺ സിക്സ്റ്റി റുപ്പീസിൻ്റെ മെറ്റീരിയലാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മൾ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. അതുപോലെ വീഡിയോ സ്കിപ്പ് അടിക്കാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം റയോൺ മെറ്റീരിയലും അതുപോലെ തന്നെ കോട്ടൺ കുർത്തയൊക്കെ കുർത്ത അതുപോലെ കോട്ടൺ മെറ്റീരിയലൊക്കെ നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ആ വീഡിയോസും കണ്ടതിന് ശേഷം ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.